രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോകാൻ ഉപയോഗിച്ചത് 3 കാറുകൾ. പോളോ കാറിൽ തമിഴ്നാട് അതിർത്തി വരെ എത്തി. അവിടെ നിന്ന് മറ്റൊരു കാറിൽ ബാഗലൂർ വരെ പോയി. ബാഗലൂരിൽ നിന്നും അടുത്ത കാറിൽ കർണാടകത്തിലേക്ക്. പ്രാദേശിക സഹായം ലഭിക്കുന്നുണ്ട് എന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, അപ്പോൾ 3 കാറുകളാണ് കേരളത്തിൽ നിന്നും പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ചത്. ആദ്യം ഉപയോഗിച്ചത് റെഡ് പോളോ, അത് സിനിമാ നടിയുടേതാണെന്ന് സ്ഥിരീകരിക്കുന്നു. ആ കാറ് പകുതി വരെയേ പോയിട്ടുള്ളൂ, തമിഴ്നാട് വരെ പോയിട്ടുള്ളൂ എന്നാണോ നമുക്കറിയാനാകുന്നത്? തമിഴ്നാട് അതിർത്തി വരെ എത്തിയെങ്കിൽ അത് കാറ് കണ്ടെത്തുക എന്നൊരു കാര്യം കൂടി ഉണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇപ്പോൾ SIT നൽകുന്ന സൂചനകൾ?
സ്മൃതി, രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിലേക്ക് പോകാൻ വേണ്ടി വലിയ രീതിയിലുള്ള സഹായം ലഭിക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. കാരണം പാലക്കാട്ട് നിന്നും ഈ പരാതി എത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ ചുവന്ന പോളോ കാറിലാണ്, ഒരു സിനിമാ താരത്തിന്റെ കാറാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ കാറിൽ നേരെ തമിഴ്നാട് പാലക്കാട് അതിർത്തിയിലേക്ക് പോകുന്നു. ആ പാലക്കാട്ട് അതിർത്തിയിൽ നിന്നും മറ്റൊരു കാറിൽ നേരെ ബാഗലൂരിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു. അവിടെ ക്യാമ്പ് ചെയ്യുന്നു. അവിടെയാണ് ഒളിവ് ജീവിതം. അവിടെ പോലീസ് എത്തി, ക്യൂ ബ്രാഞ്ച് ഉൾപ്പെടെ വലിയ അന്വേഷണ സംഘം എത്തിയതിന് തൊട്ടു പിന്നാലെയാണ് അവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റൊരു വാഹനത്തിൽ കർണാടകയിലേക്ക് കടന്നു കളഞ്ഞത്. അവിടെ പ്രാദേശികമായി പോലീസ് പരിശോധിക്കുന്നുണ്ട്. 3 കാറുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഈ പോലീസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഒളിവിലേക്ക് പോകാൻ വേണ്ടി ഉപയോഗിച്ചതായി ഇപ്പോൾ പോലീസ് കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ചുവന്ന പോളോ കാർ, അത് നേരെ തമിഴ്നാട് അതിർത്തിയിലെത്തുന്നു. അവിടെ നിന്ന് അവിടെ കാത്തിരുന്ന മറ്റൊരു കാർ, ആ കാറിൽ നേരെ തമിഴ്നാട്ടിലെ ബാഗലൂരിലേക്ക് പോകുന്നു. അവിടെ നിന്നും നേരെ കർണാടകയിലേക്ക് കടക്കുന്നു. അങ്ങനെയാണ് 3 കാർ. ഇനിയും ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ കാർ മാറ്റാനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ട്. കാരണം രക്ഷപ്പെടാൻ വേണ്ടി എല്ലാ തന്ത്രങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലും സംഘങ്ങളും പയറ്റുന്നു എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന് ബോധ്യമാകുന്നത്. അതുകൊണ്ട് പഴുതടച്ച രീതിയിൽ വലവിരിക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുണ്ടാകുന്നത്. ഏതാണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അരികിലെത്തുമ്പോൾ അവിടെ നിന്നും വിവരമറിഞ്ഞ് പ്രാദേശികമായി സഹായം രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. അവിടെ വിവരം അറിഞ്ഞ് രാഹുൽ അവിടെ നിന്നും കടന്നു കളഞ്ഞു എന്നാണ് പോലീസ് പറയുന്നത്. പോലീസിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അതാണ്. അങ്ങനെയെങ്കിൽ ഏറെ വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലാകാൻ സാധ്യതയുണ്ട്. തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് കൃത്യമായ വിവരങ്ങൾ കൈമാറിയിരുന്നു. ഇനി കർണാടക പോലീസിന്റെ സഹായം തേടേണ്ടി വരും. അവിടെ സഹായം ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ രാഹുൽ പിടിക്കപ്പെടും. രാഹുൽ ഏതായാലും പാലക്കാട്ട് നിന്നും നേരെ കർണാടക ലക്ഷ്യമാക്കി തന്നെയാകാം ഒരുപക്ഷെ തമിഴ്നാട് വഴി പോയത്. അവിടെ തമിഴ്നാട് ഇടയിൽ അവിടെ ക്യാമ്പ് ചെയ്തതാണ്. അത് കണ്ടെത്തി പോലീസ് സംഘം പൊള്ളാച്ചിയിലടക്കം ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി. പിന്നീട് കോയമ്പത്തൂരിൽ പരിശോധന നടത്തി. ഇടയിൽ ബാഗല്ലൂരിൽ ഉണ്ടെന്ന വിവരം കൃത്യമായി ലഭ്യമായപ്പോഴാണ് അവിടെ വലിയ സംഘം പോലീസ് എത്തിയത്. പോലീസ് എത്തുമ്പോൾ അവിടെ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ടു. ഏതായാലും പിന്നാലെ പോലീസുണ്ട്. വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലാകുമെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. 3 വാഹനങ്ങൾ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് രക്ഷപ്പെടുകയാണ്. അത് കേരളത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ആരൊക്കെ സഹായം നൽകിയെന്ന് കണ്ടെത്താനുള്ള ശ്രമമാണ്. അവരെ കൂടി, സംരക്ഷണം ഒരുക്കുന്നവരെ കൂടി പോലീസ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തും. കാരണം ഇത് പ്രധാനപ്പെട്ട കേസാണ്, ബലാത്സംഗ കേസാണ്. ആ കേസിലെ പ്രധാന പ്രതിയാണ്. ആ പ്രതിയെ സംരക്ഷിക്കുന്നവരെ കൂടി ഈ കേസിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് സഹായിച്ചവരെ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോവുക. പോലീസ് ആത്മവിശ്വാസത്തോടെ തന്നെയാണ് തമിഴ്നാട്ടിൽ ക്യാമ്പ് ചെയ്യുന്നത്. പലയിടങ്ങളിൽ പരിശോധന ഇപ്പോഴും തുടരുന്നുണ്ട്. സ്മൃതി.
ശരി, പോളോ കാറിന്റെ ഉടമ നടിയെ ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്ന സൂചനകളുമുണ്ട്. ഇക്ബാൽ അറക്കലിനും വിവരങ്ങൾ നൽകാനുണ്ട് പാലക്കാട് നിന്നും. 3 കാറുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി മാറി ഉപയോഗിച്ചിരുന്നുവെന്ന് മൊഴി നൽകിയിരിക്കുന്ന കെയർ ടേക്കറാണ്. ചുവന്ന പോളോ കാർ രണ്ടാഴ്ചയായി ഫ്ളാറ്റിലുണ്ടായിരുന്നു. വ്യാഴാഴ്ചയ്ക്ക് ശേഷം കാർ ഫ്ളാറ്റിൽ വന്നിട്ടില്ല എന്നാണ് മൊഴി. ഇക്ബാൽ, എന്താണ് ഇപ്പോൾ കെയർ ടേക്കർ നൽകിയിരിക്കുന്ന മൊഴി? CCTV ദൃശ്യങ്ങളിൽ ഒരു വ്യാജവും ചെയ്തിട്ടില്ല എന്നുള്ള മൊഴി കെയർ ടേക്കർ നൽകി. അവിടെ എത്തിയിരുന്ന കാറുകൾ, ഈ ദിവസങ്ങളിൽ ഏതൊക്കെ കാറുകൾ എത്തി എന്നതിന്റെ കൃത്യമായ സൂചനകൾ കെയർ ടേക്കർ നൽകിയോ?
സ്മൃതി, അതായത് കെയർ ടേക്കറിൽ നിന്ന് കെയർ ടേക്കറുടെ വീട്ടിലെത്തിയാണ് SID സംഘം മൊഴി രേഖപ്പെടുത്തിയത്. ഈ CCTV ഉൾപ്പെടെ കെയർ ടേക്കറെ സ്വാധീനിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും നശിപ്പിച്ചു എന്നുള്ളതായിരുന്നു SID സംഘം അത്തരത്തിലൊരു നിഗമനത്തിലാണ് ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നത്. ഇതിനിടയിലാണ് ഈ ചുവന്ന പോളോ കാറുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ കൂടി SID സംഘം ഈ കെയർ ടേക്കറോട് ചോദിക്കുന്നത്. അപ്പോഴാണ് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ SID സംഘത്തിന് ലഭിക്കുകയും ചെയ്യുന്നത്. ഈ ചുവന്ന പോളോ കാറ് രണ്ടാഴ്ചയിലധികമായി രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് കുന്നത്തൂർ മേടുള്ള ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. MLA ഇത് മാറി മാറി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് കെയർ ടേക്കർ SID സംഘത്തിന് നൽകിയിട്ടുള്ള മൊഴി എന്ന് പറയുന്നത്. മാത്രമല്ല, വ്യാഴാഴ്ച ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് ഈ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ പാലക്കാട് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പിന്നീട് ഈ ചുവന്ന പോളോ കാർ മാത്രം ഫ്ളാറ്റിലേക്ക് എത്തിയിരുന്നില്ല. MLAയുടെ ഔദ്യോഗിക വാഹനവും അതുപോലെ തന്നെ ഒരു കിയ കാർ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ MLA ഓഫീസിലെ ജീവനക്കാരുമെല്ലാം ഉപയോഗിക്കുന്ന ഒരു കിയ കാർ കൂടി ആ ഫ്ളാറ്റിൽ തന്നെയുണ്ട്. ഈ രണ്ട് കാറുകളും, അതായത് ഈ MLA മറ്റ് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഈ കിയ കാറും അതുപോലെ തന്നെ ഔദ്യോഗിക വാഹനവും ഇപ്പോഴും ഫ്ളാറ്റിൽ തന്നെയുണ്ട്. പക്ഷേ ഈ ചുവന്ന പോളോ കാർ മാത്രം വ്യാഴാഴ്ചയ്ക്ക് ശേഷം പിന്നീട് ഫ്ളാറ്റിൽ എത്തുകയേ ചെയ്തിട്ടില്ല. രണ്ടാഴ്ചയിലധികമായി ഈ ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്ന കാറാണ് പിന്നീട് MLA മുങ്ങിയതിനു ശേഷം ഇവിടേക്ക് എത്താതിരുന്നത്. അങ്ങനെയാണ് SID സംഘത്തിന് ഈ ചുവന്ന പോളോ കാറുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കുകയും പിന്നീട് ഈ കാറുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം തുടരുകയും ചെയ്യുന്നത്. ഏതായാലും ഈ ചുവന്ന പോളോ കാറിൽ തന്നെയാണ് രാഹുൽ ഈ ഫ്ളാറ്റിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. പക്ഷേ രാഹുൽ പാലക്കാട് ജില്ല കടക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് ഈ ചുവന്ന പോളോ കാർ അല്ല എന്നുള്ളത് നമുക്ക് ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. രാഹുൽ മറ്റൊരു സുഹൃത്തിന്റെ കാർ ഉപയോഗിച്ചാണ് പാലക്കാട് ജില്ല വിടുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ആ കാർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടക്കുന്നതിനോടൊപ്പം തന്നെ രാഹുലിനെ രക്ഷപ്പെടുത്തിയ ഈ ചുവന്ന പോളോ കാർ സിനിമാ താരത്തിന്റെ ഉടമസ്ഥതയിലുള്ളത് എന്ന് SID സംഘം കരുതുന്ന ആ ചുവന്ന പോളോ കാർ പിന്നീട് അത് എങ്ങോട്ടേക്ക് മാറ്റി എന്നുൾപ്പെടെ SID സംഘം പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വ്യാപകമായിട്ടുള്ള പരിശോധന ഈ കാറുകൾ കേന്ദ്രീകരിച്ച് നടത്തുന്നു. രാഹുലിനെ സഹായം നൽകിയ ആളുകളെ കേന്ദ്രീകരിച്ചും നടത്തുകയാണ്. കാരണം രക്ഷപ്പെടുന്നതിന് വേണ്ടി കാറുകൾ പലതും മാറി മാറി ആളുകളുടെ സഹായങ്ങളെല്ലാം മാറി മാറി രാഹുലിന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘത്തിന് വലിയ രീതിയിലൊരു വെല്ലുവിളി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്. അന്വേഷണത്തിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും നടത്തുന്നതെന്നും അന്വേഷണ സംഘം കരുതുന്നുണ്ട്. ഏതായാലും യഥാർത്ഥ ട്രാക്കിലേക്ക് എത്തി എന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഏതായാലും ഈ കർണാടക അതിർത്തിയിൽ വെച്ച് ഈ കാറ് കണ്ടെത്തി എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും രാഹുലിനെ എത്രയും പെട്ടെന്ന് പിടികൂടുക എന്ന ലക്ഷ്യത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നു. കാരണം നാളെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. അതിന് തൊട്ടു മുമ്പെങ്കിലും രാഹുലിനെ പിടികൂടുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഇപ്പോഴും ഈ SIT സംഘം നീങ്ങുന്നത്.
ശരി, വ്യാഴാഴ്ച വരെ ആ ചുവന്ന പോളോ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ള മൊഴിയാണ് ഇപ്പോൾ കെയർടേക്കർ നൽകിയിരിക്കുന്നത്. 3 കാറുകൾ മാറി മാറി ഉപയോഗിച്ചു എന്നുള്ള വിവരം കൂടി കെയർടേക്കറിൽ നിന്നും SITക്ക് കിട്ടിയിരിക്കുന്നു.